സൗദി അറേബ്യയിൽ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് ഉപ്പ് മുതൽ കർപ്പൂരം വരെ വെറും തൊണ്ണൂറ്റഞ്ച് ഹലാലക്ക് കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. ഹറം സെന്ററിന്റെയും ഡബ്ല്യു വണ്ണിന്റെയും ഓപ്പോസിറ്റ് ആയിട്ടുള്ള തെമീമിന്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. ഒരു ലിറ്റർ യു എച്ച് ടി മിൽക്കിന് വെറും ഒന്ന് പോയിന്റ് എൺപത് ഹലാല മാത്രം. വെറുതെ കിട്ടുന്നത് പോലെയാണ് എല്ലാവരും കൊണ്ടുപോകുന്നത്. ഒരു മുട്ടുസൂചി പോലും വീയാൻ സ്ഥലമില്ലാത്ത പോലെയാണ് ഇവിടുത്തെ തിരക്ക്. ഒരു ലിറ്റർ കൊക്കക്കോള തൊണ്ണൂറ്റഞ്ച് ഹലാല. ചായ കാച്ചുന്ന ബോണിപ്പാൽ തൊണ്ണൂറ്റഞ്ച് ഹലാല. രണ്ട് റിയാലിന് വിൽക്കുന്ന പെപ്സി തൊണ്ണൂറ്റഞ്ച് ഹലാല. ഉപ്പ് തൊണ്ണൂറ്റഞ്ച് ഹലാല. രണ്ട് കീസ് മക്രൂണ തൊണ്ണൂറ്റഞ്ച് ഹലാല. ഒരു മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ആളുകൾ അകത്ത് വരുന്നത്. ആ ഒരു മണിക്കൂർ ക്യൂ നിൽക്കുന്നതിനുള്ള കാര്യം അകത്തുണ്ട്. കിഷ്ട ഉൽബ, അൽ അലാലിയുടെ മക്രൂണ, ടൊമാറ്റോ സോസ്, ചായ കാച്ചുന്ന പാൽ എല്ലാത്തിനും തൊണ്ണൂറ്റഞ്ച് ഹലാല മാത്രം. മക്കത്ത് നോമ്പിന് ഭക്ഷണം കൊടുക്കുന്നത് പോലെയാണ് ഇവിടെ കസ്റ്റമറിന് സാധനം കൊടുക്കുന്നത്. സുർക്ക തൊണ്ണൂറ്റഞ്ച് ഹലാല, വെള്ള ഗ്ലാസ് തൊണ്ണൂറ്റഞ്ച് ഹലാല. കുളിച്ചു മാറ്റി റെഡിയായി നിൽക്കുന്നത് പോലെയാണ് അറേബ്യകൾ റെഡിയായി നിൽക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ സെക്യൂരിറ്റികൾ വരുന്ന സാധനങ്ങൾ ബോക്സ് പൊളിക്കാൻ പോലും സമയമില്ലാതെയാണ് പോകുന്നത്. മൂന്ന് ലിറ്റർ ക്ലോറക്സ് തൊണ്ണൂറ്റഞ്ച് ഹലാല. ഹാൻഡ് വാഷ് മൂന്ന് ലിറ്റർ തൊണ്ണൂറ്റഞ്ച് ഹലാല. തിരക്ക് കാരണം അറബിയിൽ കൊണ്ടുവന്ന് പൊട്ടിച്ചാണ് സാധനം കൊടുക്കുന്നത്. ചിക്കനൊക്കെ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ച് മാത്രം. മാംഗോ പൾപ്പ് മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും കീശ കാലിയാവാതെ വാരിക്കോരി കൊണ്ടുപോകണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴെല്ലാം പറഞ്ഞതുപോലെ.